നിങ്ങളുടെ മുഖവും ഇതുപോലെ ആകെ കൂടെ കറുത്ത് കരിവാളിച്ച് സൺടാനൊക്കെ അടിച്ച് ആകെ ഡള്ളായിരിക്കുകയാണോ? എന്നാൽ വീട്ടിൽ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്യാൻ പറ്റും. അതെ, അടുക്കളയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇരുന്ന് ഫേഷ്യൽ ചെയ്യാം. ന- ഞാൻ മസാജ് ചെയ്യുന്നുണ്ട്, സ്ക്രബ് ചെയ്യുന്നുണ്ട്. ഞാൻ ഫേഷ്യൽ ഹെയർ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത് അതും കാണിച്ചു തരാം. പിന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ഫേഷ്യൽ മാസ്ക് എല്ലാം പറഞ്ഞു തരാം. നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് പോകാം. ആദ്യം തന്നെ നമ്മുടെ മുഖം ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് പാലാണ്. അതെ, തണുത്ത പാല്. അത് കോട്ടണിൽ മുക്കിയിട്ട് മുഖത്തൊക്കെ ഇങ്ങനെ പുരട്ടിയിടണം. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ മസാജ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ പുരട്ടിയിടണം. അത് കഴിഞ്ഞ ശേഷം അങ്ങ് കഴുകിക്കളയാം. അപ്പം തന്നെ മുഖമൊക്കെ ഒന്ന് ക്ലീനായി വരും കേട്ടോ. ക്ലീനായി വന്ന ശേഷം നമ്മൾ പിന്നെ ചെയ്യാൻ പോകുന്നത് സ്ക്രബാണ്. സ്ക്രബ് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാര, അതുപോലെ തന്നെ coffee powder, instant coffee powder, ഒരു രണ്ട് മൂന്ന് തുള്ളി നാരങ്ങ നീര്, അതേപോലെ തേന്, ഇതെല്ലാം വെച്ചിട്ട് പതുക്കെയാണ് സ്ക്രബ് ചെയ്യുന്നത്. സ്പീഡിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ്, പതുക്കെ സ്ക്രബ് ചെയ്യുക, നിങ്ങളുടെ സ്കിന്നാണ്. അപ്പം മുഖത്ത് സ്ക്രബ് ചെയ്യുമ്പം കഴുത്തിലും ചെവിയിലും എല്ലാം സ്ക്രബ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ അതാ കണ്ടോ നിങ്ങളുടെ മുഖം തിളങ്ങുന്നത്, വെട്ടി തിളങ്ങുകയാണ്. അത് കഴിഞ്ഞ് ഇത് ഓപ്ഷണലാണ്. ഇത് ഞാൻ ബ്ലീച്ച് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് ചെയ്യേ വേണ്ട, എനിക്ക് താല്പര്യമേ ഇല്ല. ഞാൻ വർഷത്തിലാകെ കൂടെ രണ്ട് പ്രാവശ്യം ചെയ്യത്തുള്ളൂ കേട്ടോ. കടയിൽ നിന്ന് മേടിച്ച ബ്ലീച്ചാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഒരു പത്ത് മിനിറ്റേ ഞാൻ ഇട്ടുള്ളൂ. കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് നീറി വരും. നിങ്ങൾക്ക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ചെയ്യേ വേണ്ട. പിന്നെ ഞാൻ ചെയ്യുന്നുണ്ട്, കാണിച്ചു തരുന്നതിന്. ബ്ലീച്ച് ഇട്ട ശേഷം നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കുക. ഇനി ബ്ലീച്ച് ഇട്ട് കഴിഞ്ഞ ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ മസാജാണ്. നമ്മൾ മസാജ് ചെയ്യുന്നത് നമ്മൾ തൈര്, ബ്ലീച്ച് ഇല്ലെങ്കിൽ നമുക്ക് കട്ട തൈര് എടുക്കുക, തക്കാളി എടുക്കുക, രണ്ടായിട്ട് മുറിക്കുക. എന്നിട്ട് തക്കാളി അതിൽ മുക്കിയിട്ട് തൈര് വെച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക കേട്ടോ. മുഖം നന്നായിട്ട് നമുക്ക് പുറത്തുനിന്ന് വെയിൽ കൊണ്ടുവരികയാണെങ്കിൽ മുഖം നല്ല ഫ്രഷ് ആവും. അത് കഴിഞ്ഞ് ഐസ് ക്യൂബ് എടുക്കുക, അതും വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. നല്ല സുഖമാണ്, വളരെ രസമാണ്. കുഞ്ഞു കണ്ട കുഞ്ഞിൻ്റെ റിയാക്ഷൻ ഐസ് ക്യൂബ് കാണുമ്പം. ഇനി നമുക്ക് ഓയിൽ വെച്ച് മസാജ് ചെയ്യാം. ഇത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. ഇത് പൊട്ടിച്ചിട്ട് കയ്യിലേക്ക് ഒഴിക്കുക. അതിൻ്റെ കൂടെ വെളിച്ചെണ്ണയും കൂടെ ഇടുക. ഇനി വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ ഓയിൽ ഉണ്ടെങ്കിൽ അതായാലും മതി. മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് മസാജർ ഉണ്ടെങ്കിൽ മസാജർ വെച്ച് മസാജ് ചെയ്യുക, അല്ലെങ്കിൽ കൈ വെച്ച് മസാജ് ചെയ്യുന്നത് തന്നെ വളരെ നല്ലത്. ഇനി ലാസ്റ്റായിട്ട് നമുക്കൊരു പാക്ക് ഇടാം. ക്യാരറ്റ് അതേപോലെ വെള്ളരിക്ക നന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കുക. എന്നിട്ട് അതിൽ കടലമാവും അതേപോലെ തേനും പിന്നെ ആ, കുറച്ച് നാരങ്ങ നീരും ഇട്ടിട്ടാണ് നമ്മൾ പാക്ക് ഇടുന്നത്. ആ പാക്ക് ഇങ്ങനെ ഇട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അതിങ്ങനെ ഉണങ്ങി വരും. എന്നിട്ട് നമുക്ക് ആ പാക്കും കഴുകിക്കളയാം. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നത് കേട്ടോ. റേസർ വെച്ചിട്ടാണ് റിമൂവ് ചെയ്യുന്നത്. കാര്യം ഈ പാക്കൊക്കെ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് നീറും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഞാൻ ആൽവിറ ജെല്ല് മുഖത്തൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്യും. എന്നിട്ട് റേസർ ഉപയോഗിച്ച്, റേസറൊക്കെ നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. എന്നിട്ട് ഇതാ കണ്ടില്ലേ, ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വലിച്ചു പിടിച്ചിട്ടാണ് റേസർ വെച്ചിട്ട് റേസ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് ഞാൻ മുഖമൊക്കെ കഴുകിയ ശേഷം ഒരു പൊട്ടും കുത്തുന്നുണ്ട്, ഒരു ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ മുഖത്ത് ആ ഗ്ലോ കണ്ടോ? ഈ വൈറ്റമിൻ ഇയുടെയും അതേപോലെ തന്നെ ആ ഫേഷ്യലിൻ്റെയും എല്ലാം എഫക്റ്റാണ്. ഇത് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ചെയ്യുന്നത് നല്ലതായിരിക്കും. റേസറും ബ്ലീച്ചും ഒഴിച്ച് നിങ്ങൾക്ക് ഇത് എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ചെയ്യാം. അപ്പോൾ ബ്ലീച്ച് ഞാൻ ഒരിക്കലും ഓപ്റ്റ് നിങ്ങൾക്ക് പറ നിങ്ങളോട് പറയുന്നില്ല. അത് ഞാൻ മേക്കപ്പ് ഷെബീസ് അറിയാണ്ട് മേടിച്ചോണ്ട് വന്നതാണ് ബ്ലീച്ച് ഹെയർ റിമൂവൽ ക്രീമിന് പകരം, അതുകൊണ്ട് ഉപയോഗിച്ചതേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.